നമസ്കാരം. നിരവധി വികസന പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി NARENDRA MODI. അതിനാൽ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODIയുടെ വികസന മോഡൽ മാതൃകയാക്കാത്ത രാജ്യങ്ങളിന്ന് ചുരുക്കമായിരിക്കും എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ ഇന്ത്യയുടെ ശത്രുരാജ്യമായ PAKISTANിലും modiയുടെ മോഡൽ നടപ്പാക്കാനാണ് ആഗ്രഹിക്കുന്നത്. സംഭവം വെളിപ്പെടുത്തിയിരിക്കുന്നതും മറ്റാരുമല്ല, മുൻ pakistan പ്രധാനമന്ത്രി nawazsherifിന്റെ മകളും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ marayamnawasാണ്. മറിയം നവാസിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: പ്രധാനമന്ത്രി NARENDRA MODI ഇന്ത്യയിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളും അതിലൂടെയുണ്ടായ വികസനവും പ്രചോദനമാണ്. pakistan പുതിയ സാമ്പത്തിക വഴികളും മാതൃകകളും പര്യവേഷണം ചെയ്യേണ്ട സമയം കൂടിയാണിത്. പ്രധാനമന്ത്രി NARENDRA MODIയുടെ ഇന്ത്യയിലെ സമീപനം നല്ല ഫലങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അദ്ദേഹം നടപ്പിലാക്കിയ സാമ്പത്തിക വികസന തത്വങ്ങളിൽ നിന്ന് താൻ വളരെയധികം പ്രചോദനം ഉൾക്കൊണ്ടിട്ടുമുണ്ട്. modi കാണിച്ചു തന്ന മാതൃകയിൽ PAKISTANിൽ വികസനം നടപ്പിലാക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് marayamnawas പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. അതേസമയം പഞ്ചാബ് മുഖ്യമന്ത്രിയായ marayamnawas ഊന്നൽ നൽകുന്നത് ആഭ്യന്തരവും വിദേശവുമായ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശക്തമായ സാമ്പത്തിക നയമാണ്. പ്രധാനമന്ത്രി NARENDRA MODIയുടെ മേക്ക് ഇൻ india സംരംഭത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബിസിനസ് വളർച്ചയും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് marayamnawas ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം മറിയം നവാസിന്റെ കാഴ്ചപ്പാടിന്റെ മറ്റൊരു സുപ്രധാന ആണിക്കല്ല് തന്നെയാണ്. ഇന്ത്യയിലെ കണക്ടിവിറ്റിയും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിൽ പ്രധാനമന്ത്രി NARENDRA MODIയുടെ ശ്രമങ്ങൾക്കും അതിലുള്ള വിജയത്തിനും സമാനമായി PAKISTANന്റെ ഗതാഗത ശൃംഖലകൾ, ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക കഴിവുകൾ എന്നിവ മെച്ചപ്പെടുത്താനാണ് marayamnawas ലക്ഷ്യമിടുന്നത്. അതേസമയം ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ തന്നെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ കൈവിടാതെ അവരെയും ഉദ്ദേശിച്ചുകൊണ്ട് modi നടപ്പിലാക്കുകയും ചെയ്യുന്ന പദ്ധതികളുടെയും ഒരു വലിയ ആരാധിക കൂടിയാണ് marayamnawas. marayamnawas പ്രധാനമന്ത്രി NARENDRA MODIയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടത് അത്ര അസ്വാഭാവികമായ കാര്യമൊന്നുമല്ല. എങ്കിലും ഈ പദ്ധതികൾ എങ്ങനെ PAKISTANിൽ നടപ്പിലാക്കുമെന്നതും PAKISTANന്റെ സാമൂഹ്യ സാഹചര്യത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനം എന്താണെന്നും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. Web desk Tatwamayi News.